നമ്പൂരി മാഷ് വേളി കഴിച്ചിരിക്കുന്നത് വടക്കേപ്പാട്ടില്ലത്തെ മൃണാളിനി അന്തർജനത്തെയാണ്. ഇവർക്ക് രണ്ട് മക്കൾ, പരമേശ്വരനും ദേവനും. അമ്മയും ദേവനും ഇവിടെ എത്തിയിട്ടുണ്ട്. അവരെ ക്ഷണിക്കാം. മാഷ്ടെ വേളിയായിട്ട് ബന്ധപ്പെട്ട് കേട്ടിട്ടുള്ള ഏറ്റവും പ്രസിദ്ധമായ കഥ ചെമ്പൈ കുടിവെപ്പിന് കച്ചേരി നടത്തിയതാണ്.
ആ ഉവ്വ ആ ഉവ്വ. ഞാൻ അതിൻ്റെ മുമ്പ് ഈ പൂമുള്ളി മനയിൽ ധാരാളം ഒരു നവരാത്രിയൊക്കെ ഒരുപാട് അവിടെയുള്ള രണ്ട് നവരാത്രി വളരെ ഗംഭീരമായിട്ട് നടത്തി. അപ്പോൾ അവിടുത്തെ ഈ ഡെക്കറേഷൻ്റെ ചുമതല ചുമതല എനിക്കായിരുന്നു. അപ്പോൾ ആ കാലത്ത് ചെമ്പ ചെമ്പയുടെ ഒരു ഇതിലാണ്, കാർമ്മികത്വത്തിലാണ് ഇത് മുഴുവൻ നടക്കണത്. ഉത്സവം വളരെ ഗംഭീരമായിട്ടുള്ള സൗത്ത് ഇന്ത്യയിലെ എല്ലാ വലിയ പാട്ടുകാരും അവിടെ വരും. അപ്പോൾ ഈ ഉത്സവത്തിൽ ചെമ്പയായിട്ട് അതിന് മുമ്പ് എനിക്കറിയാം, ഏട്ടനായിട്ട് വലിയ അടുപ്പായിരുന്നു ചെമ്പ. ഞങ്ങളെ വേളി കഴിഞ്ഞിട്ട് കുടിവെപ്പ് എന്ന് പറഞ്ഞൊരു വേറൊരു ചടങ്ങുണ്ട്, അതിന് വേണ്ടി. അപ്പോൾ അതിൻ്റെ വിവരം ഒന്ന് രാമൻ നമ്പൂരിപ്പാട്, രാമപ്പൻ എന്ന് പറയുന്ന രാമൻ നമ്പൂരിപ്പാടിനെ അറിയിക്കാം എന്ന് വിചാരിച്ച് പോയതാണ്.
രാമപ്പൻ, ആ
പോയിപ്പോൾ ചെന്ന് കയറിയപ്പോൾ പത്തായപ്പുരയിൽ ഭാഗവതർ ഇരിക്കുന്നുണ്ട് ചെമ്പേ. അപ്പോൾ എന്നോട് ചോദിച്ചു, താനെന്താ അവിടെ വന്ന്? അപ്പോൾ ഞാൻ പറഞ്ഞു, ഇങ്ങനൊരു ചെറിയൊരു, അല്ല താൻ വെറുതെ വരില്ല, എന്തെങ്കിലും ആവശ്യം ഉണ്ടാവും എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇത് രാമപ്പനോട് ഇതൊന്ന് പറയണം ഈ കുടിവെപ്പിൻ്റെ കാര്യം. അപ്പോൾ അദ്ദേഹം എടുത്ത് വായിച്ച് ചോദിച്ചെന്താ പറഞ്ഞാൽ, എന്നെ ക്ഷണിക്കുന്നില്ലേ എന്ന് ചോദിച്ചു. ഞാൻ ഉടനെ പറഞ്ഞു, ഇല്ല, ഭാഗവതരെ ക്ഷണിക്കാനുള്ള ഒരു വകുപ്പൊന്നും അത്രയൊന്നും ഇല്ല, ഞങ്ങളിതൊരു ചെറിയ അദ്ദേഹത്തിനെ രാമപ്പനോടൊന്നും പറയാമെന്ന് മാത്രമേ ഉള്ളൂ.
കഴിവും എനിക്കില്ല.
എന്നാൽ പോരാ, എന്നെ ക്ഷണിക്കണം, ഞാൻ വരും. ഇത് കേട്ടപ്പോൾ എനിക്ക് വളരെ കുറച്ച് തമാശയെല്ലാം തോന്നി. അപ്പോൾ അപ്പുറത്ത് രാമ നമ്പൂതിരി നിൽക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം എന്നോട് ഇങ്ങനെ കാണിക്കുന്നുണ്ട്, ആയിക്കോട്ടെ ആയിക്കോട്ടെ എന്ന് പറയുന്നുണ്ട്. പക്ഷെ എനിക്ക് ധൈര്യം വരുന്നില്ല. കുറേ കഴിഞ്ഞപ്പോൾ അദ്ദേഹം ഭാഗവതർ പറഞ്ഞു, ഒരു ഒരു കാർഡ് എടുത്തു കൊണ്ടുവരാൻ പറഞ്ഞു. ശിഷ്യന്മാർ കുറേ ആളുണ്ട്. അപ്പോൾ ഒരു കാർഡ് എടുത്തിട്ട് എഴുതാൻ പറഞ്ഞു. അപ്പോൾ അന്ന് ആ ദിവസം തന്നെ വേറൊരു കുടിവെപ്പിന് അദ്ദേഹം ഒരു കച്ചേരി ഏറ്റിട്ടുണ്ട്. അത് എനിക്ക് പറ്റില്ല, ഈ കരുവാട്ട് വാസുദേവൻ്റെ
പോണം.
ഇതുകൊണ്ട് എനിക്ക് പോവാതെ പറ്റില്ല. അതുകൊണ്ട് ഇത് കണ്ടപ്പോൾ എനിക്ക് കാര്യം ഗൗരവമാണ് തോന്നി. അങ്ങനെ ഈ ദിവസം അദ്ദേഹം ഇവരെല്ലാം കൂടി വരും. എല്ലാം അന്ന് മൈക്കൊന്നുമില്ല, മൈക്കൊക്കെ പുറത്തുനിന്ന് കിട്ട ഈ മൈക്ക് സെറ്റും ഒരു വയലിനിസ്റ്റ്, മൃദംഗക്കാരൻ എല്ലാം കൂടി ഇവരെല്ലാവരും വന്ന് ഗംഭീര പാട്ട് കച്ചേരി ഒരു മൂന്ന് മണിക്കൂർ നേരം.
അതെ, അമ്മ അധികം സംസാരിക്കില്ല, വാക്കുകളിൽ പിശുക്കുണ്ടെന്നാണ് കേട്ടിട്ടുള്ളത്. എങ്കിലും നമ്പൂരി മാഷെ പറ്റി
എനിക്ക് നല്ല അഭിപ്രായം തന്നെയാണ്.
ഈ സാധാരണ ഒരു അച്ഛൻ എന്നുള്ള കണക്കിൽ, പക്ഷെ ഞങ്ങളത് അച്ഛൻ വേറെ വിളിച്ചിട്ടില്ല.
അതിൻ്റെ വേറെ ഇല്ലത്ത് ഒരു കൂട്ടുകുടുംബം എല്ലാവരും വിളിക്കുന്ന അച്ഛൻ്റെ മൂത്തവർ അവർ വിളിക്കുന്നത് കുഞ്ഞപ്പന്നാണ്.
അത് ഒരേ പ്രായത്തിലുള്ള ആൾക്കാർ, ഏട്ടൻ്റെ മക്കളൊക്കെ ഉണ്ട്.
ഒരുപാട് പേരുണ്ട്.
അപ്പോൾ അവർ അവർക്ക് ഞാൻ അപ്പനാണ്. അപ്പോൾ അവർ വിളിക്കുന്നത് കേട്ടിട്ടാണ് കുഞ്ഞപ്പനാണ് എപ്പോഴും പറയുക. അപ്പോൾ അച്ഛൻ എന്ന് പറയുമ്പോൾ അവർക്ക് ചെറിയ
ഇപ്പോഴത്തെ തലമുറ ഞങ്ങൾ കുട്ടികൾ വരുമ്പോഴേ ഈ അച്ഛനെ വിളിച്ചു. മറ്റേ ഞങ്ങൾ വിളിക്കുമ്പോൾ ഇപ്പോൾ അവർ കുട്ടികൾ വിളിക്കുമ്പോൾ ചെറിയ കേൾക്കുമ്പോൾ ചെറിയൊരു ചമ്മലുണ്ട്.
ദേവന് സിനിമയിലൊക്കെ താല്പര്യമുണ്ടല്ലേ?
ആ ദേവൻ കുറേ കാലം അരവിന്ദൻ്റെയും ഷാജിയുടെയൊക്കെ സിനിമയിലെ
അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട്.
അച്ഛൻ്റെ വരകളെക്കുറിച്ച് അത് ഒരു അഭിപ്രായം പറയേണ്ട കാര്യമില്ല, എങ്കിലും എങ്ങനെയാണ് അച്ഛനെ അച്ഛനെ നിരീക്ഷിച്ചിട്ടുള്ളത്?
പെട്ടെന്നാണ് പറയുമ്പോൾ ഒരു ഒരു ബുദ്ധിമുട്ടുണ്ട്. അത് അത് ഒരു ഒരു വാക്കിൽ പറയാനും ഒരു അതൊരു ഫീലായിട്ട് നിൽക്കുന്നുള്ളൂ. അതിപ്പോൾ എങ്ങനെയാണ് ഈ തോന്നിയത് എങ്ങനെയാണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാന്നുള്ളത് കുറച്ച് ബുദ്ധിമുട്ടാണ്.
അതെ, കെ സി എസിൻ്റെ ഇത് പറയുമ്പോൾ മാഷ് പറഞ്ഞിട്ടുണ്ട്, ഒരു ഔട്ട്ലൈൻ ഉണ്ടാക്കും, പിന്നെ ഒരു വാഷ്, ഒരു ടച്ച് എന്ന്.
ആ അതെ,
അതുപോലെ എന്തെങ്കിലും ഒരു രീതി ഉണ്ടോ?
വരയ്ക്ക് ആദ്യമേ പെൻസിൽ കൊണ്ടുള്ളൊരു അതും നിയതമായൊരു സ്ഥലം ഇല്ല, ഒരു ഏരിയ മാർക്ക്. പിന്നെ അതാവില്ല മിക്കവാറും വരിക. ചിത്രമായിട്ട് വരുമ്പോൾ ആ ഏരിയ മാറും.
വി കെ എൻ കഥാപാത്രങ്ങളെ പോലെ തന്നെ നമ്പൂതിരി ചിത്രങ്ങളെല്ലാം പൊക്കം കൂടിയവരാണല്ലോ, എന്ന് എൻ്റെ ഒരു കാര്യം.
അത് എല്ലാവരും പറയാറുണ്ട്.
ആ
പക്ഷേ ഈ പൊക്കം കൂടിയതിൽ എനിക്ക് അത്ര തോന്നിയിട്ടില്ല. അതിൻ്റെ ഒരു പ്രപ്പോർഷൻ്റെ കണക്കിലത് വളരെ ശരിയാണ്. കുറച്ചൊരു എന്താ പറയണ്ട, ഒരു അതിശയോക്തി കുറച്ച് കലർത്തുണ്ടാവും, ഒരു സ്റ്റൈ ശൈലീകരണം എന്നൊക്കെ പറയുന്നില്ലേ, അതുപോലെ കുറച്ചെന്നുണ്ട്. സാധാരണ ഇതിലിപ്പോൾ വലിയ നഷ്ടമൊന്നുമില്ലേ, കുറച്ച് മഷിയുടെ വ്യത്യാസമല്ലേ വരുന്നുള്ളൂ. അതുകൊണ്ട് പൊക്കം കൂടിയാലും സൗന്ദര്യം കൂടിയാലും ആളുകൾക്കത് ഇഷ്ടമാണ്.
ആ സ്ത്രീ കഥാപാത്രങ്ങൾ അച്ഛൻ വരയ്ക്കുമ്പോൾ പ്രത്യേകിച്ചും ആ രണ്ടാം ഊഴത്തിൽ വിരാടം എന്ന അധ്യായത്തിന് മുന്നിലുള്ള സൈരന്ധ്രി ചിത്രം,
ഓ അല്ല, അത് അങ്ങനെ ഒരു ധാരണയുണ്ട്. പക്ഷെ എനിക്കത് തോന്നിയില്ല. എന്ന് വെച്ചാൽ അത് ആളുകൾ അതിൽ ശ്രദ്ധിക്കുന്നത് സ്ത്രീ കഥാപാത്രങ്ങളാണെന്ന് മാത്രമേ ഉള്ളൂ, അല്ലാത്തവർ ധാരാളമുണ്ട്, ഒരുപാട് വരച്ചിട്ടുണ്ട്.
ആ
എനിക്കിപ്പോൾ അതിൽ ഉദാഹരണമായിട്ട് പറയാൻ രണ്ടാമത്തെ തന്നെ ഭീമൻ ഇവരൊക്കെ ഉണ്ട്. അതല്ലാത്ത അതൊരു വേറെ രീതിയാണ്. അല്ലാത്ത കഥാപാത്രങ്ങളിപ്പോൾ പുനത്തിൽ കുഞ്ഞബ്ദുള്ളയുടെ ആ സ്മാരകശിലകളുണ്ട്, അതിലൊക്കെ ചിത്രങ്ങൾ ചിത്രം എന്നുള്ള നിലയ്ക്ക്, അതായത് ഒരു ക്യാരക്ടർ മാത്രമല്ല, ഒരു ഡ്രോയിങ്ങിൻ്റെ ഒരു ക്വാളിറ്റി എന്ന് പറയുന്ന ഇതിലും കൂടിയും അത് അത് പക്ഷെ ആരും പറയാറില്ല.
സ്മാരകശിലകൾ,
അതെന്താ എനിക്കറിയില്ല.
അത് സക്കറയുടെ ഒരു കഥയിലെ എന്നെ കൂടി പ്രതീക്ഷിക്കുന്നില്ല എന്ന കഥയിൽ കറുത്ത കണ്ണടയുള്ള ഒരു ക്യാരക്ടർ.
ആ ഉവ്വ ആ അതെ, അങ്ങനെ ഒരുപാട് ചിത്രങ്ങളുണ്ട്. അതിപ്പോൾ പക്ഷെ ആളുകൾ മുഴുവൻ പറയുന്നത് സ്ത്രീ കഥാപാത്രങ്ങളുടെ സൗന്ദര്യത്തെക്കുറിച്ചും അവരുടെ നീളത്തിനെ കുറിച്ചൊക്കെ. അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, ഒരു നല്ല സൗന്ദര്യം ഉണ്ടെന്നാണല്ലോ.
അമ്മയ്ക്കും ദേവനും ഒരുപാട് നന്ദി, ഇത്ര നേരം ഞങ്ങൾക്ക് വേണ്ടി ചെലവഴിച്ചത്.
സന്തോഷം.